ഖത്തറിലെ ഇസ്രായേൽ ആക്രമണം ബെന്യാമിൻ നെതന്യാഹുവിന്റെ മാത്രം തീരുമാനമാണെന്ന് US president Donald Trump. ആക്രമണം നേരത്തെ അറിയിച്ചിരുന്നെന്ന അമേരിക്കൻ വാദം തള്ളി ഖത്തർ. തിരിച്ചടിക്കാൻ അവകാശമുണ്ടെന്ന് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽഥാനി പറഞ്ഞു. പേരുകളുമായി ഖത്തറിൽ നിന്ന് അബ്ബാസും ദുബൈയിൽ നിന്ന് MC നാസറും ചേരുന്നുണ്ട്. നാസർ, ഇന്നലെ തന്നെ ഖത്തർ നിലപാട് വ്യക്തമാക്കിയതാണ്, അമേരിക്കയുടെ വാദങ്ങളെല്ലാം തള്ളിയതാണ്. അതിനുശേഷം നടക്കുന്ന ചർച്ചകൾ എങ്ങനെയൊക്കെയാണ്?
തന്നെ വലിയ നടുക്കത്തോടു കൂടി തന്നെയാണ് ഖത്തർ മാത്രമല്ല gulf രാജ്യങ്ങളും ഇന്നലത്തെ ആക്രമണത്തെ വിലയിരുത്തുന്നത്. കാരണം ഇത് വളരെ ലളിതമായിട്ട് കഴിവിടാവുന്ന ഒരു കാര്യമല്ല. ഇതിന് ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് ബന്ധപ്പെട്ട രാജ്യങ്ങൾക്ക്, പ്രധാനമായിട്ടും അമേരിക്കക്ക് കൂടി നൽകണമെന്നൊരു വികാരം പൊതുവെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗൾഫിലെ പ്രധാന നേതാക്കളൊക്കെയും ഇന്ന് ഖത്തറിൽ ഒത്തുചേരുന്നത്. UAE president ഇതിനകം തന്നെ ഖത്തറിൽ എത്തിയിട്ടുണ്ട്. അതിന് പുറമെ സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ന് വൈകിട്ടോടുകൂടി ഖത്തറിൽ എത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജോർദാനിലെ അബ്ദുല്ല രാജാവ് രണ്ടാമനും ഇന്ന് ഖത്തറിലെത്തും. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും ഖത്തറിൽ സമ്മേളിച്ചുകൊണ്ട് സ്ഥിതിഗതികൾ ഒരുമിച്ച് വിലയിരുത്തുകയും അങ്ങനെ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ നൽകേണ്ടതുണ്ട് എന്നൊരു തീർപ്പിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയ ഒരു ആക്രമണം എന്ന അർത്ഥത്തിലല്ല gulf രാജ്യങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്. ഒരു പരമാധികാര രാജ്യത്തിന് നേരെ, അതും ഇത്രയും കാലം ഒരു മധ്യസ്ഥ നീക്കത്തിൽ വളരെ കൃത്യമായിട്ട് പങ്കുവഹിച്ച തങ്ങളുടെ അംഗരാജ്യത്തിന് നേരെ നടന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു കടന്നുകയറ്റമാണ്. ആ കടന്നുകയറ്റത്തെ ലളിതവൽക്കരിക്കാനാവില്ല. ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം ഇത് ആത്യന്തികമായിട്ട് ഖത്തർ തന്നെയാണ് ഇതിലൊരു തീരുമാനം കൈക്കൊള്ളേണ്ടത്. ഇതിന്റെ ഭാഗമായിട്ട് ഖത്തർ ഒരു നിയമവിദഗ്ധർ ഉൾപ്പെട്ട ഒരു സമിതിക്ക് ഇന്നലെ തന്നെ രൂപം നൽകിയിട്ടുണ്ട്. ആ സമിതി കാര്യങ്ങൾ ഇപ്പോൾ വിലയിരുത്തി വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഏത് നിലക്കുള്ള ഒരു പ്രതികരണം തുടർന്ന് വേണം എന്ന കാര്യത്തിൽ ഖത്തർ ഒരു തീരുമാനത്തിലെത്തുക. എന്തായാലും ഖത്തറിന്റെ വികാരത്തോടും ഖത്തറിന്റെ നിലപാടിനോടും തങ്ങൾ പൂർണ്ണമായിട്ടും പിന്നെ യോജിക്കുന്നതായിട്ട് എല്ലാ അറബ് മുസ്ലിം രാജ്യങ്ങളും ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ ഉൾപ്പെടെയുള്ള തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഖത്തർ കൈക്കൊള്ളുന്ന സമീപനത്തിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ അല്പം മുമ്പാണ് ചൈനയുടെയും റഷ്യയുടെയും പ്രതികരണം വന്നിരിക്കുന്നത്. ഒരു പരമാധികാര രാജ്യത്തിന് നേരെ നടന്ന ഈ സൈനിക നടപടി ഒരു നിലക്കും അംഗീകരിക്കാനാവില്ല. ഇത് മേഖലയുടെ സമാധാനത്തിന് തുരങ്കം വെക്കും. അതുകൊണ്ട് ഏറ്റവും ശക്തമായിട്ടുള്ള ഉചിതമായിട്ടുള്ള നടപടി ബന്ധപ്പെട്ട ഈ ആക്രമണം നടത്തിയവർക്കെതിരെ ഉണ്ടാകണമെന്ന ഏറ്റവും കണിശമായിട്ടുള്ള ഒരു നിലപാടാണ് റഷ്യയും ചൈനയും വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, അമേരിക്കയെ പരോക്ഷമായിട്ട് ചൈനീസ് വിദേശകാര്യ വക്താവ് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തികച്ചും അസന്തുലിതമായ ഇംബാലൻസ് ആയിട്ടുള്ള ഒരു സമീപനമാണ് മേഖലയിലെ പ്രശ്നങ്ങളിൽ ചില രാജ്യങ്ങൾ കൈക്കൊള്ളുന്നത്. അത് പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കാൻ മാത്രമേ ഉപകരിക്കൂ.
SMC, ഒപ്പം തന്നെ അറിയേണ്ട കാര്യം, അതായത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടയിലാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തുകയും അത് ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തത്. അതിന്റെ ഇടനിലക്കാരായി പ്രവർത്തിക്കുകയും മധ്യസ്ഥത വഹിക്കുന്നതിൽ നിന്ന് ഖത്തർ എന്ത് നിലപാടായിരിക്കും, ഇല്ലെങ്കിൽ ഏത് തരത്തിലായിരിക്കും ഇനി ആ വിഷയത്തിലുള്ള ഖത്തറിന്റെ ഇടപെടൽ എന്നുള്ളതിൽ വ്യക്തത വരുത്തുന്നുണ്ടോ?
തന്നെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം പിന്നിട്ട് 23 മാസങ്ങളായിട്ട് ഈ പ്രതിസന്ധി തീർക്കാൻ, ഈ സംഘർഷം അവസാനിപ്പിക്കാൻ ഏറ്റവും പിന്നെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് കൈക്കൊണ്ട രാജ്യമാണ് ഖത്തർ. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നിരവധി വട്ടമാണ് ഈ സന്ധി സംഭാഷണങ്ങൾ നടന്നത്. ഇസ്രായേൽ സംഘത്തിന് നിരവധി തവണ ഖത്തറിൽ സന്ദർശനം നടത്താനും ഈ ചർച്ചകൾക്ക് പിന്നെ ആവശ്യമായിട്ടുള്ള ഇൻപുട്ട് നൽകാനും ഒക്കെയും ഖത്തർ നേതൃത്വം ഇത്രയേറെ സജീവമായിട്ട് പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ആക്രമണത്തോടുകൂടി ചിത്രങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഖത്തറും ഇത് അംഗീകരിക്കുന്നുണ്ട്. കാരണം തങ്ങൾക്ക് പിന്നെ നീതി ലഭിച്ചില്ല എന്നത് മാത്രമല്ല, ഒരു മാന്യമായിട്ടുള്ള ഒരു സമീപനം പോലുമല്ല ബന്ധപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ചതെന്ന കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഖത്തർ വിദേശകാര്യ വക്താവും അതോടൊപ്പം തന്നെ ആഭ്യന്തര മന്ത്രാലയവും ഒക്കെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഖത്തർ നേതൃത്വത്തിന് വളരെ ഉചിതമായിട്ടുള്ള ചില തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അതിൽ ഈ മധ്യസ്ഥ നീക്കങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് ഖത്തർ പിന്മാറുകയാണെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവും. കാരണം ഹമാസുമായിട്ട് ആ അർത്ഥത്തിൽ സംവദിക്കാനും അവരെ ഈ ചർച്ചയിലേക്ക് കൊണ്ടുവരാനും ഏറ്റവും മികച്ച ഒരു മധ്യസ്ഥ റോൾ വഹിക്കാൻ പറ്റുന്നത് ഇന്നും ഖത്തറിനെ തന്നെയാണ്. അതുകൊണ്ട് ഖത്തറിനെ ആ അർത്ഥത്തിലുള്ള കടുത്ത നിലപാടുകൾ എടുക്കുന്നതിൽ നിന്ന് ഖത്തറിനെ പിന്തിരിപ്പിക്കാൻ തന്നെയാണ് മറ്റ് gulf രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വലിയ ഒരു മുറിവേറ്റതിന്റെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് ഇന്നലെ തന്നെ വിദേശകാര്യ വക്താവ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാരണം അമേരിക്ക ഈ വിവരം കൃത്യമായിട്ട് അറിഞ്ഞിട്ട് പോലും ഈ ആക്രമണം നടന്ന് 10 മിനിറ്റിന് ശേഷം മാത്രമാണ് ഒരു ടെലിഫോൺ കോൾ തങ്ങൾക്ക് ലഭിച്ചതെന്ന് പറയുമ്പോൾ അമേരിക്ക കെട്ടിപ്പൊക്കിയ അല്ലെങ്കിൽ അമേരിക്ക നടത്തിയ ആ വ്യാഖ്യാനങ്ങളുടെ പൂർണ്ണമായി തന്നെ നിരാകരിക്കുന്ന ഒരു സമീപനമാണ് അല്ലെങ്കിൽ പ്രതികരണമാണ് ഖത്തർ നടത്തിയിരിക്കുന്നത്.
യെസ്,
അതുകൊണ്ട് ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനം അത് ഇസ്രായേലിനെതിരെ മാത്രമല്ല അമേരിക്കക്ക് കൂടി മുന്നറിയിപ്പ് നൽകുന്ന രീതിയിൽ അത്തരമൊരു പ്രതികരണം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് gulf നേതാക്കൾ ഇന്ന് ഖത്തറിൽ എത്തുന്ന ഘട്ടത്തിൽ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ സാധിക്കുക.
MC.